Hello, good evening. അപ്പം നമ്മൾ പിന്നെ കഥ പറയാൻ വന്നതാണ്. നമ്മൾ ഇന്നലെ കഥ, സാബുവിൻ്റെ കഥ പറഞ്ഞു, ശാലിനിൻ്റെ കഥ പറഞ്ഞു. അപ്പം ഇനി നീട്ടില്ല, കാരണം അങ്ങനെ ഒരു അവസ്ഥയിലാണ് കഥ നമ്മൾ സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ പിന്നെ നമ്മളെ ഡെക്സ ബേബി നോക്കിയിരിക്കുന്നുണ്ട്. ഡെക്സ ബേബിനെ ഒന്ന് വിളിക്കാം. ഡെക്സ വേവാ, ഉമ്മാടാ, ഉമ്മ വാന്ന് പറഞ്ഞിട്ട് കൊക്കേക്കില്ല, ഉമ്മാടാന്ന് പറഞ്ഞപ്പോൾ മെല്ലെ വന്നിട്ടുണ്ടോ. അവന് കയറാനൊന്നും വയ്യ. ഉമ്മാടാ ഡെക്സ, നേരല്ലേ ഉമ്മ. ടാറ്റ പറഞ്ഞാലേ, ടാറ്റ പറഞ്ഞാലേ. മതി മതി മതി, നമുക്ക് മതി മതി. ഇന്നത്തെ എന്ത് ഭ്രാന്താണ് ചക്കര. അപ്പോൾ പിന്നെ എൻ്റെ കുട്ടികൾ എൻ്റെ കുട്ടികളൊക്കെ പിന്നെ ഓഫീസ് ജോബൊക്കെ കഴിഞ്ഞ് വന്ന് മേലൊക്കെ കഴുകി ചായയൊക്കെ കുടിച്ച് ഹാപ്പി ആയിട്ട് ഇരിക്കാന്ന് വിചാരിക്കണേ. നമ്മളെ ശാലിനിയും പിന്നെ അവളെ ഫാമിലിയൊക്കെ ഹാപ്പി ഇല്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ഇവർ കഥയിലേക്ക് പോവാനേ. അങ്ങനെ ഇവർ ഹോസ്പിറ്റലിലേക്ക് എത്തി. എത്തിയിട്ട് അവിടെ പിന്നെ അപ്പോഴേക്ക് പിന്നെ വീൽ ചെയറൊക്കെ കൊണ്ടുവന്ന് പിന്നെ കിടത്തി കൊണ്ടുപോകണം എന്നെ കൊണ്ടുവന്ന് അതിൽ അപ്പോഴേക്ക് ബോധമില്ലാണ്ടായി പോയിട്ടോ. വാസേട്ടന് ബോധാവസ്ഥയിലേക്ക് എത്തിപ്പോയി. അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് നേഴ്സുമാരെല്ലാവരും കൂടി കൊണ്ടുപോയി, ഡോക്ടർമാരൊക്കെ ഓടിച്ചെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. ഇവർ പുറത്ത് വരാന്തയിൽ ഇങ്ങനെ നിൽക്കാട്ടോ. നിങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയണമെങ്കിൽ എന്ന് പറഞ്ഞാൽ പിന്നെ മക്കളോട് തന്നെ പറയണത്. ആ ആൺകുട്ടികളുണ്ടല്ലോ, ഇവിടെ ശാലിനി നോക്കുക കരഞ്ഞിട്ട് ആരെടുത്ത് പോയി ഞാൻ സമാധാനം തേടുമെന്ന് വിചാരിച്ചിട്ട് ഏട്ടന്മാരെ നോക്കുമ്പോൾ ഏട്ടൻ പിന്നെ ബാബട്ടെ പിന്നെ നമ്മളെ ബാലനെ പിടിച്ചിട്ട് നല്ല കരച്ചിൽ. വേണാണെ മുഖം പൊത്തി ഭിത്തീൻ്റെ മുകളിൽ മുഖം പൊത്തി എങ്ങേങ്ങി കരയാ. കാരണം ആ ആൺകുട്ടികളെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ചിറകിൻ്റെ അടിയിൽ വളർന്നിട്ട് അച്ഛനാണ് ഓരോ ലോകം, അച്ഛനാണ് ഓരോ എല്ലാം. പിന്നെ അച്ഛനില്ലാത്തൊരു ലോകത്ത് എങ്ങനെ ജീവിക്കണമെന്ന് പോലും അറിയാത്തൊരു പകച്ചു നിൽക്കണ ഒരു കുഞ്ഞുങ്ങളെ പോലെ അവർ നിൽക്കാണ്. വല്ലാത്ത സങ്കടം. പിന്നെ അവരെ ജീവന്റെ നാഡിയാണ് അച്ഛൻ. അച്ഛനില്ലെങ്കിൽ അവർക്ക് ജീവനില്ലാത്ത അവസ്ഥയായി പോകും. അങ്ങനെ ആ ആൺകുട്ടികൾ നന്നായിട്ട് കരയാ. അപ്പടി ഇവള് സാബുവിൻ്റെ അടുത്തേക്ക് ചെല്ലും. സാബു ആ വാതിൽക്കൽ തന്നെ നിൽക്കുക, സാബു സീരിയസ് ആയിട്ട് നിൽക്കുക. അപ്പോൾ അവള് ഓടിച്ചെന്ന് പറയും, സാബു പിന്നെ എൻ്റെ അച്ഛൻ എന്തേലും പറ്റടാ. ഹേ, എൻ്റെ അച്ഛനൊന്നും പറ്റൂല. സാബുവിൻ്റെ അച്ഛൻ വെള്ളം ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തില്ല. അപ്പോൾ ഓൻ ചെയ്യും, ഓളങ്ങനെ കണ്ണീരൊളിച്ചിങ്ങനെ തൂങ്ങി മുഖമൊക്കെ കളറ് റോസ് കളറായിപ്പോയി പെണ്ണിൻ്റെ. അപ്പോൾ എന്ത് ചെയ്യും, ഓളെ തല ഇങ്ങനെ തലോടി കൊടുത്തിട്ട് പറയും, അച്ഛന് ഞാൻ വെള്ളം കൊടുക്കാതിരുന്നത്, വെള്ളം കൊടുക്കാൻ വേണ്ടി വണ്ടി നിർത്താതിരുന്നത് എന്താ ശാലിനി, നീ സങ്കടപ്പെടല്ലേ, അവസ്ഥ മനസ്സിലാക്കുന്ന പറഞ്ഞ പറഞ്ഞോളൂ. ഓൻ്റെ പരിസരം മറന്നിട്ട് ഓൻ്റെ അരക്കി കെട്ടിപ്പിടിച്ചോള് പൊട്ടി കരയാട്ടോ. അപ്പോൾ അങ്ങനെ ഓളെ ചേർത്ത് നിർത്തിയിട്ട് ഓളെ മുഖം പിടിച്ച് ഇങ്ങനെ പൊന്തിച്ചിട്ട് പറയും, ശാലിനി ഞാനപ്പോൾ അവിടെ വണ്ടി നിർത്തി, പിന്നെ വെള്ളത്തിന് പോകണം, വെള്ളം മേടിച്ച് വരണം, അച്ഛന് വെള്ളം കൊടുക്കണം, എനിക്കതൊന്നും പറ്റൂലേനി ശാലിനി. ആ വെള്ളം കുടിച്ചിട്ട് വെള്ളത്തിന് കാത്തുക്കുന്ന സമയമൊക്കെ വേസ്റ്റ് ആവല്ലേ, നമ്മൾ എത്രയും പെട്ടെന്ന് പിന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുക, പിന്നെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക, വാസേട്ടൻ ഒന്നുമില്ലാണ്ട് രക്ഷപ്പെടുത്താന്ന് മാത്രമേ എൻ്റെ മൈൻഡിലുള്ളൂ. നമ്മൾ വെള്ളം കുടിക്കാനും വെള്ളം വാങ്ങാനൊക്കെ അവിടെ നിൽക്കാൻ എനിക്ക് തോന്നിയില്ല. അപ്പോൾ പറയും ആ ആന്നറിയും, തലോട് കരഞ്ഞുകൊണ്ടാന്നറിയും. പറയും മോളച്ഛനൊന്നും ഉണ്ടാവില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല, സാബേട്ടനല്ലേ പറയണേ, അതുകൊണ്ടല്ലേ സാബേട്ടൻ അങ്ങനെ വെള്ളമൊന്നും ചോദിച്ചിട്ട് അവിടെ ഒന്നും നിർത്താണ്ട് ഓടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അച്ഛനൊന്നും വരാണ്ടിരിക്കാൻ. പിന്നെ അപ്പോൾ വളരെ പിന്നെ വേണേട്ടൻ പൊട്ടി കരയണേ, ഭയങ്കരമായിട്ട് കരയണേ, ഓന് താങ്ങാൻ പറ്റാത്ത ആരും മറ്റോ ബാലനെ കെട്ടിപ്പിടിച്ച് കരയണേ, പിന്നെ ഇവള് ഇവനെ കെട്ടിപ്പിടിച്ചോണ്ട് ഒറ്റയ്ക്ക് കരയണേ. വളരെ വേണേട്ട് അവർ ബാന്നറിഞ്ഞിട്ട് കൂട്ടിയിട്ട് ഓളെയും കൂട്ടിയിട്ട് പോകും, വിളിക്കാറ്. അപ്പോൾ വേണേട്ടാ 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 വിളിക്കുള്ളൂ, കരയില് വേണേട്ടാ അറിയും. അപ്പാടി വായി തിരിഞ്ഞു നിന്നുകൊണ്ട് ഓളെ കെട്ടി പിടിച്ചിട്ട് കരയും. മോളെ നമ്മളെ അച്ഛന് എന്തേം പറ്റി നമ്മൾ എന്ത് ചെയ്യടി, നമുക്ക് താങ്ങാൻ പറ്റൂലടി. അപ്പോൾ സബ് വന്നിട്ട് പറയും കരയരുത്, ഒന്നും ഉണ്ടാവില്ല വേണു, ഒന്നും ഉണ്ടാവില്ല, അച്ഛനൊന്നും ഉണ്ടാവില്ല, നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മളെ കൊണ്ട് കഴിയണ മാതിരി ഇവിടെ എത്തിച്ചില്ല, അതുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല എന്ന് പറയില്ലേ, നിങ്ങളിങ്ങനെ കരയുമ്പോൾ അച്ഛന് ദോഷാവും. എനിക്ക് സങ്കടം വരുന്നത് എന്താ പറയുക, എൻ്റെ അച്ഛൻ ഇങ്ങനത്തെ ഒരു സ്റ്റേജിലാണ്, അങ്ങനത്തെ ഒരു സ്റ്റേജൊക്കെ കടന്നു പോയ ഒരാളാണ്. വർക്കിന് പോയോടത്തുനിന്നൊക്കെ വയ്യാതെ നമ്മൾ കടയിലേക്ക് പോവാം. അങ്ങനെ അവനോട് കരയരുത്, അത് സമാധാനിപ്പിക്കും സാബു. പറയും കരയില്ലടാ സാബു, അല്ല കരയില്ലടാ വേണു, ഒന്നും ഉണ്ടാവില്ല, നമ്മൾ കരഞ്ഞ നമ്മളെ അച്ഛന് പിന്നെ ദോഷാവും. അപ്പോൾ പറയുമ്പോൾ കുട്ടികൾ കരയാതെ നിൽക്കുക. അവരിങ്ങനെ ഒരു സ്റ്റേജ് ഇങ്ങനത്തെ ഒരു അവസ്ഥയൊന്നും ഫേസ് ചെയ്തില്ല. ആ കുട്ടികൾ ചെറുപ്പം മുതലേ നല്ല കാര്യങ്ങളൊക്കെ കണ്ടു വളർന്ന്, ചെറുതാകുമ്പേ നല്ല കാര്യങ്ങൾ കണ്ടു വളർന്ന് ഇങ്ങനത്തെ ഒരു വല്ലാത്ത അവസ്ഥയൊന്നും കടന്നില്ല. അങ്ങനെ സമാധാനിപ്പിക്കും. അങ്ങനെ അവിടുന്ന് ഒരു അരമണിക്കൂറാകുമ്പോൾ അവിടെ ഇരിക്കാനൊക്കെ സ്ഥലം ഉണ്ടാവും. ബാമ്പുക്ക് ഇവിടെ ഇരിക്കാറ്, സാബർ ഇവിടെ ഇരിക്കുക ഇവിടെ ഇരിക്കുന്ന പറഞ്ഞിട്ട് രണ്ടാളെയും കൂട്ടി കൊണ്ടുവന്ന് അങ്ങനെ ആങ്ങളെയും പെണ്ണുങ്ങളും കൂടി കെട്ടിപ്പിടിച്ചിരിക്കുക കേട്ടോ. വേണുവിനെ കെട്ടിപ്പിടിച്ചോളിരിക്കുക. ബാല ബാലുണ്ട് ബാബുവിൻ്റെ കൂട്ടത്തിൽ. അങ്ങനെ ഡോക്ടർ വിളിക്കും. വിളിച്ചാൽ ഒരാൾ വന്നേന്നറിയും. അപ്പോൾ വേഗം ഇവർ ഏട്ടനും അനിയനും ഇങ്ങനെ അങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോൾ സാബു ഇങ്ങനെ ആക്കും, കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് സാബു പോകും. അപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ പറയും, എന്താ ഡോക്ടർ കുഴപ്പമുണ്ടോ? അവർ കുഴപ്പമില്ല, കുഴപ്പമേനി ഒരു മിനിറ്റ് നേരം വൈകി കഴിഞ്ഞാൽ ആൾ കാലിയാവുന്നൊരവസ്ഥേന് അറ്റക്കാണ് വന്നത്. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല, ഒക്കെ നോർമലായി വരുന്നുണ്ട്, വാർഡിലേക്കാക്കും, രണ്ട് ദിവസം അവിടെ അഡ്മിറ്റ് ആക്കാം, മരുന്നൊക്കെ തരുന്നുണ്ട്. എന്താ വിഷമം എന്തേ ഉണ്ടായോ ചോദിക്കും. ഇല്ല, ഇന്ന് നല്ല ആരാ മകനാണോ ചോദിക്കും. അല്ല, മകനെ മക്കൾ രണ്ടാളും അവിടെ വിഷമിച്ചിരിക്കുക, അതുകൊണ്ടാണ് ഞാൻ വന്നത്, ഞാൻ വീട്ടിൻ്റെ അടുത്തുള്ള കുട്ടിയാണ്, ഞാൻ ഓരോ കൂടെ തന്നെ നിന്നുണ്ടായിരുന്നു. വിഷമം അപ്പം എന്തേ വിഷമം ഉണ്ടായി ചോദിക്കും. ഒരു വിഷമങ്ങളും വരുന്നതൊന്നും ഉണ്ടായില്ല, എന്ന് നല്ല ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ ഒരു ദിവസം മുഴുവനും പോയി വന്നത്. അവരെ മകൻ്റെ കല്യാണമായിട്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ. ആ ശരി ശരി ശരി, എന്തായാലും അസുഖമാണ്, ഇങ്ങനെ അറ്റാക്കാണ്, വിഷമം വരണമെന്നൊന്നുമില്ല, പക്ഷെ വിഷമം വന്നിനോന്ന് ചോദിച്ചതാണ്, വരണ്ടേ വരും, പിന്നെ ഇനി വിഷമമൊന്നും വരാണ്ടൊക്കെ നോക്കുക പിന്നെ എന്താ പറയുക. അപ്പോൾ ഇപ്പോൾ ബോധമായോ? പറയും ആ ബോധമായി, പിന്നെ ഇപ്പം വാർഡിലേക്കാക്കി അങ്ങക്ക് കാണാം, പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇതാണ് കുഴപ്പം, വലിയ കുഴപ്പമായി പോയില്ലേ. അങ്ങനെ സാബു വിചാരിക്കും ഞാനിത് എങ്ങനെയാ ഡോക്ടർ മക്കളോട് പറയണ്ടേ? ആ ആൺകുട്ടികളോട് പറഞ്ഞാലേ ആൺകുട്ടികൾ അറിഞ്ഞിരിക്കണ്ടേ, അച്ഛനെ ഇനി വിഷമം തട്ടണ കാര്യങ്ങളൊന്നും അറിയിക്കാതെ നല്ല മാതിരി മക്കൾ കൊണ്ടെടുക്കുന്ന പോലെ ഇരിക്കുക, ആ ആളെ ജീവൻ നിലനിൽക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, ഹാപ്പിയാക്കി വെക്കുക എന്നൊക്കെ പറയും. ശരി എന്ന് പറയും. അങ്ങനെ ഇങ്ങോട്ട് പോരും. ഇങ്ങോട്ട് വന്നാലേ മക്കൾ രണ്ടാളും എണീച്ച് വരും. ശാലിനി വന്നു എണീച്ച് വരും, ബാബു വേണു വാതിൽക്കലുന്നുണ്ട്. എന്താ സാബു? ഇല്ല കുഴപ്പമില്ല, ഓർമ്മയ്ക്കായി ഇപ്പോൾ വാർഡിലേക്കാക്കും, നിനക്ക് രണ്ട് ദിവസം അവിടെ അഡ്മിറ്റ് ആക്കണം നടക്കണേ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വിളിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലേടാ സാബു, വേറെ കുഴപ്പമൊന്നുമില്ല, വേറൊരു കുഴപ്പമില്ല, നീ വേറൊരു കുഴപ്പമില്ല. അങ്ങനെ സാബുവിൻ്റെ മുഖം ഒരു വെളിച്ചമുണ്ടാവില്ല. അപ്പോഴേ അങ്ങനെ അങ്ങനെ വാതിൽക്കൽ ഇങ്ങനെ നിൽക്കേക്കിട്ടോ. അപ്പോൾ നിങ്ങളവിടെ പോയിരുന്നോളിന്നറിയാം. അപ്പോൾ അവരവിടെ പോയിരിക്കും. ഇരിക്കുന്നിടത്തുനിന്ന് അപ്പം വേണു പറയും, ശാലിനി ഇവിടെ ഇരിക്കുക, ഞാൻ സാബുവിൻ്റെ അടുത്തേക്ക് പോട്ടെ പറയും. ഞാൻ വരട്ടെ അറിയാം, വേണ്ട ഇവിടെ ഇരിക്കുക, എന്താ ഡോക്ടർ പറഞ്ഞേ ചോദിക്കട്ടെ, ചിലപ്പോൾ ഈ ഉണ്ടായിട്ട് പറയട്ടാണോ എന്നുള്ളത്. എന്തായാലും ഞാൻ അറിയണ്ടേ, ഒന്നും ഉണ്ടാവില്ലടി, ഇനി എന്തെങ്കിലും വിഷമമുള്ള ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പം ഈ ഉണ്ടായിട്ട് പറയണ്ടക്കണ്ട, എന്താ കാര്യം ചോദിച്ചിട്ട് ഞാൻ വരാം എന്നറിയാം. അപ്പോൾ ഇങ്ങനെ അവിടെ ഇരിക്കും. അപ്പം പിന്നെ വേണു സാബുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കും, സാബു എൻ്റെ അടുത്ത് പറയും, അച്ഛൻ എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞു? അപ്പം ഒന്നുമില്ലേടാ, ഒന്നുമില്ല എന്ന് പറഞ്ഞല്ലോ സാബു, ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, കറക്റ്റല്ലേ ഒന്നുമില്ല എന്നുള്ളത്. ഒരു ചെറിയൊരു കുഴപ്പമുണ്ടടാ, ശാലിനി ഉണ്ടായിട്ട് ഞാൻ പറയാതെ. എന്താ പറയാ, അച്ഛന് ഫസ്റ്റ് അറ്റാക്കാ വന്നേ. അപ്പോൾ അവൻ്റെ കണ്ണെന്തോ പോലെയാവും. അപ്പോൾ വിഷമിക്കണ്ടടാ, അച്ഛന് വിഷമങ്ങളൊന്നും ഇനി കൊടുക്കാണ്ടിരുന്നാൽ മതി, അപ്പം നമുക്ക് അച്ഛനെ കുറേ കാലം ജീവിച്ചിരുന്ന് നമുക്ക് കാണാം. ഇത് അങ്ങനെ വരുന്ന വിഷമം ഇന്ന് നമുക്ക് ഇന്ന് വിഷമങ്ങൾ എന്തേ ഉണ്ടായോ? ഒന്ന് വീട്ടിൽ രാത്രിയാകുമ്പോൾ എന്തെങ്കിലും ഉണ്ടായോ എനിക്ക് വേണുവിനോട്? ഇല്ലല്ലോ, ഞാൻ സിനിമയ്ക്ക് കഴിഞ്ഞ് വരുമ്പോഴത്തേന് അച്ഛൻ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുണ്ട്. അപ്പോൾ പറയും, ഞാൻ വൈകുന്നേരം വരുന്ന വഴിക്ക്, ഞാൻ ഭക്ഷണം കഴിച്ച് വരുന്ന വഴിക്ക് ഞാൻ വാസേട്ടനെ കണ്ട് കുറേ നേരം സംസാരിച്ചു, അപ്പോഴൊന്നും നല്ലപോലെ ഇരിക്കുകയാണടാ, ഒരു കുഴപ്പമില്ല. ആ അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ട് വിഷമമൊന്നും തട്ടണ്ട, വരേണ്ടത് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാലനും ബാബു എടുത്തേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് കേൾക്കും. അപ്പോൾ ബാബു നന്നായി കരയും. പറയും, എന്തിനാടാ കരയണേ, ഈ ഇങ്ങനെ കരയല്ലേ. അപ്പോഴേക്ക് ശാലിനി വരും. ശാലിനിക്ക് എന്താ എന്താ സാബു എന്താ? ഒന്നുമില്ലടി, ഇവർ വെറുതെ കരയാണ്, നിങ്ങൾ ആൺകുട്ടികൾ കുറച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കണം. ഇനി അച്ഛ അച്ഛനെ തന്നെ നിങ്ങൾ കാവലാക്കി അച്ഛൻ്റെ തണലിൽ തന്നെ നിന്ന് പിന്നെ ഇനി അച്ഛനെ കൊടയായിട്ട് നിങ്ങൾ നിൽക്കും. ഇത്രയും കാലം നിങ്ങൾക്ക് കൊടയായി അച്ഛന്, ഇനി അച്ഛന് കൊട കൊടയായി നിങ്ങൾ നിൽക്കണം. പിന്നെ നിങ്ങൾ അച്ഛൻ്റെ ബല ബലമുള്ള മക്കളായി മാറണം എന്നൊക്കെ സാബു പറയുമ്പല്ലേ വേണുവിനെ സാബുനോട് സാബുനെ തന്നെ ഇങ്ങനെ നോക്കുക, ഞങ്ങൾക്ക് പറ്റില്ലല്ലോ സാബു ഇങ്ങനെയൊക്കെ പറയണേ, എന്തുമാത്രം സംസാരിക്കണേ, എന്തുമാത്രം സമാധാനമുള്ള വാക്കുകൾ പറയണേ. പക്ഷെ സമാധാനിപ്പിക്കാൻ സമാധാനിപ്പിക്കാൻ മനസ്സിനെ സമാധാനിപ്പിക്കാൻ അവർക്ക് പറ്റണില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞ ഇത് ഇവരിങ്ങനെ ഇങ്ങനെ നിൽക്കും. ശാലിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ബാബുനോട് അറിയും, ബാബു പറയും, എടാ ബാലനോട് അറിയടാ, എൻ്റെ കല്യാണമായിട്ട് ഒരു വല്ലാത്തൊരവസ്ഥയിലായിപ്പോയല്ലോ ഞങ്ങളെ ജീവിതം. ഏ ആ ഒന്നും പറയരുത്, പിന്നെ അതിനെക്കുറിച്ച് പറയുകയേ ചെയ്യരുത്. നമ്മളെ ഹാപ്പിയായിട്ട് എല്ലാ കാര്യങ്ങളും നടത്തും. അപ്പഴേക്ക് ഫോണതാ വിളിക്കുന്നത്. എൻ്റെ കല്യാണം ഇപ്പൊ പാടില്ലേ ഇനിയോ, എന്തെങ്കിലും ദോഷമുണ്ടോ, ഞങ്ങളെ കല്യാണമൊന്നും ജാതകപ്രകാരം ഒന്നും നടത്തിയില്ല എന്നൊക്കെ എന്തൊക്കെയോ അവൻ പോലെ. അപ്പോൾ ശാലി പറയും, എന്താ ഏട്ടാ അങ്ങനെയൊന്നും പറയില്ല ഏട്ടാ, അതൊന്നുമില്ല ഏട്ടാ, അങ്ങനെയൊന്നുമല്ല, അതുകൊണ്ടൊന്നുമല്ല ഏട്ടന് വയ്യാതെയായത്, അച്ഛന് വയ്യാതെയായത്. മോൻ്റെ വിചാരം അങ്ങനെയൊക്കെ ദോഷം കൊണ്ട് അച്ഛന് വയ്യായി ആവുകയാണോ, അപ്പൊ ഈ കല്യാണം വേണ്ടേനിന്ന് വരെ ഓന് തോന്നുക. കാരണം വെച്ചാൽ ഓനും ഓൻ്റെ അച്ഛനേലും വലുതൊന്നുമില്ല. പറയും ഇങ്ങനെ പിന്നെ വേണ്ടാത്ത വാക്കുകളൊന്നും പറയല്ലേ എന്നൊക്കെ പറയാം. അപ്പോൾ വേണു പറയും, ഏട്ടാ അങ്ങനെയൊന്നും പറയില്ല ഏട്ടാ, അങ്ങനെയൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും അച്ഛൻ്റെ മുന്നിൽ നിന്ന് പോലും പറയരുത് കേട്ടോ, ഈ ഇങ്ങനെ വിഷമമൊന്നും കാട്ടരുത് അച്ഛനോട്. അങ്ങനെ വീണ് കുറച്ച് സാബുവിൻ്റെ മൈൻഡ്, സാബു പറഞ്ഞ വാക്കുകളൊക്കെ അവൻ്റെ മനസ്സിലേക്ക് കൊടുക്കുക. മക്കൾ അച്ഛനിങ്ങ് കൊടയായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ, തണലായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ അപ്പം പറയും, ഏട്ടാ നമ്മൾ വിഷമിക്കുന്നുണ്ടോ, അച്ഛന് വിഷമാവും, ഇനി ഈ മുഖമൊക്കെ നന്നായി തുടക്കിയെന്ന് പറയും. അപ്പോൾ ഡോക്ടർ പിന്നെ നേഴ്സ് വന്നിട്ട് പറയും, പിന്നെ പന്ത്രണ്ടാം വാർഡിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ, വാസേട്ടൻ്റെ ആൾക്കാരെ അങ്ങോട്ടേക്ക് വന്നോളൂ എന്ന് പറയും. അങ്ങനെ അവർ എല്ലാവരും കൂടി വാർഡിലേക്ക് പോയി ഒക്കെ കൊണ്ട് വാസേട്ടൻ്റെ ഗ്ലൂക്കോസൊക്കെ കയറ്റി ഒരു വയ്യായും ഇല്ലാത്ത വരുമ്പോൾ വാസേട്ടൻ കിടക്കണേ. അപ്പടി സാബു വേഗം ചെല്ലുന്നിട്ട് വാസേട്ടാ വെച്ചിങ്ങോട്ട് കൈ ഇങ്ങോട്ട് പിടിക്കും. ഓ അപ്പോൾ വാസേട്ടൻ ഇങ്ങനെ ഓനെ നോക്കും. അപ്പോൾ ഓ അങ്ങനെ മുടി ഇങ്ങനെ ആക്കിയിട്ട് വയ്ക്കും, എന്താ വാസേട്ടാ എന്തുണ്ടായേ, ഒരു കുഴപ്പമില്ല, ഹാപ്പില്ലേ? അപ്പോൾ പറയും, പിന്നെ എന്തേ ഒന്നും മിണ്ടാത്തേ? ഒന്നും മിണ്ടില്ല, ഞാനിങ്ങനെ ആശുപത്രി കിടക്കലൊന്നും എത്തുമെന്ന് വിചാരിച്ചില്ലേടാ. അത് സാരമില്ല വാസേട്ടാ, ഇമ്പള് മനുഷ്യന്മാരായാലേ ഈ ആസ്പത്രിക്ക് എന്തിനാ ഉണ്ടാക്കിച്ചേ, നമുക്കൊരു രോഗം വരുമ്പോൾ വരാനും പോവാനൊക്കെ തന്നെയാണ്. ഉഷേച്ചിനും മക്കളൊക്കെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയിട്ടൊക്കെയല്ലേ ശീലമുള്ളൂ വാസേട്ടന്. അപ്പോൾ ഒരു ദിവസം രണ്ടു ദിവസം റെസ്റ്റ്, വാസേട്ടന് റെസ്റ്റ് വേണമെന്ന് ദൈവം തീരുമാനിച്ചു. അപ്പോൾ ഒരു രണ്ട് ദിവസം റെസ്റ്റ്. അപ്പോൾ രണ്ടു ദിവസം അവിടെ കിടക്കണം എന്ന് പറഞ്ഞടാ. ആ രണ്ടു ദിവസം കിടക്കാൻ വെക്കേ, ഞമ്മളൊക്കെ ഇല്ലേ ഇവിടെ. അപ്പോൾ ബാബു എടുത്തു പോയിരിക്കും, എന്താടാ മുഖമൊക്കെ വല്ലാണ്ട്? അവരില്ലേ പേടിച്ചതാണ്, വാസേട്ടന് വയ്യാണ്ടായിട്ട് എന്ത് ചെയ്യോ, ഹോസ്പിറ്റലിൽ എത്തിക്കണ്ടേ, വണ്ടിയൊക്കെ കിട്ടണ്ടേ, അങ്ങനെയുള്ള ബേജാറൊക്കെ ആയിട്ടാണ് ഇപ്പൊ. എന്നിട്ട് എങ്ങനെ വണ്ടിയൊക്കെ കിട്ടി? അതൊക്കെ ഞാൻ ഒപ്പിച്ചില്ല വാസേട്ടാ.
അപ്പോൾ അവൻ്റെ കൈ അടിച്ചിട്ട് പറയും, ആടാ ഈ ഉള്ളതിനെ കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടില്ലേ. ഏ അങ്ങനെ പറയരുത്. അവരെ അങ്ങനെ പറയല്ലടാ, എന്നെ എടുത്ത് ഈ തോളിലിടുന്ന വരെ എനിക്ക് നല്ല ബോധമുണ്ട്, എടുത്ത് കൊണ്ട് ഓടുന്നതും ബോധമുണ്ട്. പക്ഷേങ്കിൽ പിന്നീട് എനിക്ക് ഞാൻ ആ വണ്ടിയിൽ നിങ്ങൾ ഇട്ടതും പിന്നെ വെള്ളം ചോ വെള്ളം ചോദിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് ബോധം ഉണ്ടായില്ല. എൻ്റെ മക്കൾക്ക് വിഷമങ്ങളുണ്ട്, അവർക്കൊന്നും ഇന്നെ താങ്ങാൻ കഴിയൂല. ഈ നല്ല ആരോഗ്യമുള്ള ഒരാളായതിനെ കൊണ്ട് എന്ന് പറഞ്ഞ് വാസേട്ടൻ ചിരിക്കുക. പറയും ഉം വാസേട്ടൻ ഞാൻ നാല് പൊറോട്ടം തന്നെ ചീത്തറിഞ്ഞ, അപ്പൊ നാല് പൊറോട്ടം തന്നെ കൊണ്ടാണ് ഇന്ന് വാസേട്ടനെ ഞാൻ അവിടെ എത്തിച്ചതെന്ന് പറഞ്ഞപ്പോ വാസേട്ടൻ ചിരിക്കട്ടോ. അത് ഇനിയിപ്പോ എന്ത് ചിരിക്കണ്ട, നാളെ ചിരിക്കട്ടോ, നമുക്ക് നാളെ സംസാരിക്കാം. എന്താ അന്ന് സംസാരിക്കണ്ട? ഏ സംസാരിക്കണ്ടെന്നൊന്നും ഡോക്ടർ പറഞ്ഞില്ല എന്നൊക്കെ പറയും. അങ്ങനെ എന്നാല് പിന്നെ അമ്മ വിഷമിക്കും. പിന്നെ ഞാനൊന്ന് ആ വണ്ടി അങ്ങോട്ട് കൊണ്ടുകൊടുക്കണം വാസേട്ടാ, ആരൻ്റെ വണ്ടിയാണ്. അപ്പൊ സാബു പോവാ. അപ്പൊ സാബു പോണെന്ന് എടുക്കുമ്പില്ലേ അയാൾക്കൊരിത്. അപ്പൊ പറയും, വാസേട്ടാ ഞാനിപ്പോ പോവില്ല, ആ വണ്ടി ഒന്ന് അവിടെ കൊണ്ടുപോയിട്ടിട്ട് പെട്ടെന്ന് ഞങ്ങോട്ട് വരും. എങ്ങനെ ഈ വരടാ ഈ രാത്രി? അതൊരു ശരിയാണല്ലേ. അപ്പൊ ഇങ്ങനെ ആലോചിക്കുക എങ്ങനെ ഞാൻ വരുമെന്ന്. അപ്പം പറയും ഉഷേച്ചി അവിടെ പേടിച്ചിരിക്കുകയാണ് വാസേട്ടാ, അപ്പോൾ ഇവരൊക്കെ അവിടെ ആക്കിയിട്ട് നമ്മളെ വാസേട്ടൻ്റെ സൈക്കിൾ എടുത്ത് ഞാൻ അവിടെ എത്തും. അപ്പോൾ ശാലിനിക്ക് ആരെവിടെയൊക്കെ ഞാൻ എൻ്റെ അച്ഛനിട്ടിട്ട് പോകൂല, ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് നിൽക്കും. അപ്പോൾ പറയും, എടി ഈ പോയിക്കടി ഇവിടെ ആണുങ്ങളെ നിൽക്കുക, ഇല്ല ഇല്ല എൻ്റെ അച്ഛൻ്റെ അടുത്ത് എനിക്ക് നിൽക്കണം, ഞാൻ എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ എന്ന് പറയും. അപ്പോൾ പിന്നെ ബാബു പറയും, ഞാൻ നിന്നോളാടാ നിന്നോളടി, നിങ്ങൾ പോയിക്കോളി, സാബു ഈ പൊയ്ക്കോ. അപ്പോൾ പറയും, അല്ല ഞാൻ വരും ബാബേട്ടാ, പിന്നെ ഞാൻ വരണ്ടേ വാസേട്ടാ. അപ്പോൾ വാസേട്ടൻ പറയും, അവൻ വരട്ടടാ, ആ അവരാക്കിയിട്ട് പോരുന്നറിയാം. അങ്ങനെ ശാലിനി വിളിച്ച് ശാലിനി അമ്മ കാലം പോയില്ല. ശാലിനി പറയും ഞാൻ പിന്നെ വരില്ല അറിയാം. അപ്പോൾ പറയും വേണു പറയും, ഞാനിവിടെ നിന്നോളാം, ഏട്ട അമ്മൻ്റെ അടുത്ത് പോകുന്നറിയും. വേണ്ടടാ ഈ പോടാ, ഞാൻ ഇവിടെ നിന്നോളാം. പറയും വേണ്ട വേണ്ട, ഏട്ടനെ തീരെ ധൈര്യമില്ലാത്ത ആളാണ്, ഏട്ടൻ വയ്ക്കോ, ഞാൻ ഇവിടെ നിന്നോളാം, ഓള് ഇവിടെ നിൽക്കും, ഓള് വരൂല. പിന്നെ അപ്പോൾ അച്ഛൻ പറയും മോള് ഇവിടെ കെട്ടാ, മോള് ഞാൻ ഒപ്പരം പോയിക്കൊണ്ടേന്ന് പറയും. അങ്ങനെ ബാലനെയും ബാബുവിനെയായിട്ട് സാബു ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ ഡോക്ടറെ അടുത്ത് ഇവർ ബാബുവും ചെല്ലും വേണുക്കെ ചെല്ലും. അപ്പോൾ പറയും ഒരു മിനിറ്റ് നേരം വൈകിട്ടുണ്ടെങ്കിൽ ആള് കാലിയാവേനിന്ന് ഡോക്ടർ പറഞ്ഞ പറഞ്ഞ വേണുവിന് അവന് എന്തോ പോലെ ആവാണ്, ഞങ്ങളച്ഛൻ നഷ്ടപ്പെട്ടു പോവേനല്ലോ എന്നുള്ളൊരു വേദന വരികയാണ്. ആ സാബുള്ളതിനെ കൊണ്ടാണ് ഞങ്ങൾ അച്ഛൻ ജീവിച്ചിരിക്കണെന്നുള്ളൊരിത്. വെള്ളത്തിന് പറഞ്ഞിട്ട് പോലും വെള്ളത്തിനും കൂടി നിർത്താണ്ട് അവിടെ എത്തിച്ചല്ലോ. അപ്പോൾ പറയും ഇനി വിഷമങ്ങളൊന്നും കൊടുക്കണ്ട, രണ്ട് ദിവസം കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യും, മരുന്നൊക്കെ തരണ്ട്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ മരുന്നിലൊക്കെ അങ്ങനെ പോവാം, പിന്നെ ഭാരപ്പെട്ട പണികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പറഞ്ഞില്ല അങ്ങനെ ഷോപ്പാണ് അവിടെ ഇരിക്കുക, ആ അതൊന്നും കുഴപ്പമില്ലല്ലോ, പിന്നെ എന്താ വിഷമിക്കുന്നു വേണ്ടെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ട് എന്നാൽ പിന്നെ ഇവരെ ഞങ്ങൾ അങ്ങോട്ടാക്കിക്കോട്ടെ, ഇപ്പോൾ കുഴപ്പമില്ല, ഇല്ല ഇല്ല അവിടെ എത്തിയില്ല, ഇനി ഒരു കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ ഒന്നും കുഴപ്പമൊന്നും ഉണ്ടാവുന്നില്ല എന്നൊക്കെ പറയും. അങ്ങനെ സാബു പിന്നെ അവരെ വീട്ടിലാക്കി. ഉഷേച്ചിയൊക്കെ കരയണപ്പോൾ ഒരു കുഴപ്പമില്ല, രണ്ട് ദിവസം അഡ്മിറ്റ് ആക്കണം, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നറിയാം. ഉഷേച്ചിൻ്റെ അടുത്ത് സാബുവിൻ്റെ അമ്മയും ജാനേച്ചി എല്ലാവരും ഉണ്ടാവും. അപ്പോൾ മോൻ്റെ പറയും സാബു പിന്നെ അപ്പം തന്നെ പറയും പിന്നെ ഞാൻ പോട്ടേന്നറിയാം. അങ്ങനെ വണ്ടി അവിടെ കൊണ്ടുപോയി തൊടിയിലിടുമ്പം തന്നെ ഉണ്ടാവും. ഇട്ടിട്ട് ചാവി ഇവിടെ വെക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഉള്ള ഇതിൽ നിൽക്കുമ്പോൾ ഉണ്ടാവും ആ ആള് കുളത്തിൻ്റെ അക്കത്ത് അവിടെ നിൽക്കുക. അയാൾക്ക് വേച്ചാറ് വണ്ടിയും കൊണ്ട് അറിയാത്ത ആൾക്കാരല്ലേ പോയതാ പറയാ. അപ്പൊ ഏട്ടാ നിങ്ങളല്ലേ? ആ ആണ്. അവർ ഇതാ ചാവി തൊട്ട ഞാനിങ്ങനെ നിങ്ങൾ വരും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. കാരണം വെച്ചാൽ അങ്ങനത്തെ ഇതില്ലല്ലോ. അങ്ങനെ ആൾക്ക് നോർമലായി. ഏട്ടാ കുറേ നേരമായി വന്നിക്കണേ. അപ്പം ഇല്ല, ഞാനൊരു ഒരു മണിക്കൂറോളായി ഈ രാത്രിയിലേക്ക് ഇവിടെ നിൽക്കാനും ഒരു പേടി വരിക. ഞാൻ എന്നിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ പോയി ഓരോ വീട്ടിൽ പോയി ഇരുന്ന് ഇപ്പോൾ രണ്ടാമത് വരുന്ന വയ്യാണാണല്ലേ അങ്ങനെ വണ്ടി കൊടുത്ത് ടാക്സി ഇട്ടാന്നൊക്കെ പറയും സാപ്പ്. അങ്ങനെ ആണ് അവർ പിന്നെ ഇവിടെ ഉഷേച്ചിൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ടാവുക. അങ്ങനെ അവിടുന്ന് സബറി ഞാൻ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോവാണ് എന്ന് പറഞ്ഞാൽ വാസേട്ടൻ്റെ വണ്ടീൻ്റെ പിന്നെ താക്കോലെടുത്ത് നമ്മളെ സൈക്കിള് താ ചാവിക്കിട്ട് പൂട്ടിയിട്ടുണ്ടോ എടുത്തിട്ട് എന്നാ ബാബേട്ട അവിടെ ഏട്ടാ ഞാൻ വരണ്ടേക്ക്, വേണ്ട ബാബേട്ട ഇവിടെ ഇരിക്കാം എൻ്റെ അടുത്തേക്ക്, ഉഷേച്ചിനൊക്കെ ഇത്തിരി കിടത്ത് ഉറക്ക്, വിഷമിക്കണ്ട, നാളെ രാവിലെ വരാം, രാവിലെ തന്നെ പോവാന്നൊക്കെ പറഞ്ഞ് ഉഷേച്ചി സങ്കടപ്പെടരുത്, വിഷമിക്കരുത്, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക എന്നൊക്കെ അവൻ പറയും. അവർ എന്ത് സന്തോഷം സാബുമ്പോൾ ഇന്ന് എത്ര സന്തോഷിച്ച് എന്താ ഏട്ടനെ പറ്റിയെന്ന് അറിയില്ല. അതൊരു ചെറിയ വയ്യായി, അത് അങ്ങോട്ട് കഴിഞ്ഞ് അത് ഗ്യാസിൻ്റെ ആണെന്നാണ് പറഞ്ഞത്, വേറെ പ്രശ്നമൊന്നുമില്ല, വേറെ പ്രശ്നം വേറെ ഒരു പ്രശ്നമില്ല. ഞാൻ രാവിലെ നമുക്ക് ഞാൻ അങ്ങോട്ട് വരും, അപ്പോൾ വാസേട്ടൻ കഞ്ഞായിട്ട് ഉഷേച്ചിനെ കൂട്ടിയിട്ട് ഞാൻ പോവാം. ആണോ? ആ ഇനിയിപ്പോൾ ഇത്തിരി കിടക്കട്ടോ അവർ. അങ്ങനെ ഒക്കെ കിടന്നാലൊന്നും ഉറക്കം വരില്ല. അവളെ ഏട്ടനെ പിരിഞ്ഞോള് വീട്ടിൽ പോയിട്ട് നിൽക്കല്ല. അങ്ങനെ എങ്ങനെയോ അങ്ങനെ സാബു രാത്രി ആകുമ്പത്തിന് അവിടെ എത്തും. അപ്പോൾ വാസേട്ടൻ ഉറങ്ങിയേക്കി, അപ്പോൾ ഉറങ്ങട്ടെ എന്നറിയാം. അങ്ങനെ ഒരു അവിടെ ഇവിടെയൊക്കെ ബെഞ്ചിലൊക്കെ പോയി അങ്ങനെ ഇത്തിരി തലയച്ച്, ശാലിനിയാണെന്നുണ്ട് അച്ഛൻ്റെ കട്ടിലിൻ്റെ മുകളിൽ ഇങ്ങനെ തലയച്ച് അങ്ങനെ നേരെ വെളുത്ത് സാബു പറയും, സാബു രാവിലെ തന്നെ ചായയും കന്നും പേസ്റ്റും പല്ലേക്കുള്ള കോൾഗേറ്റും ഒക്കെ വാങ്ങിക്കൊണ്ടുവെക്കാം. അപ്പം ഉറങ്ങി നീച്ചാലില്ല, വാസേട്ടാ ഗുഡ് മോർണിംഗ്, ആ പിന്നെ പല്ലൊക്കെ തേക്കണ്ടേ? ആ പല്ലൊക്കെ തേക്കണം, ഹോസ്പിറ്റലിലായി പോയില്ലേ? ആ അത് നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, ഇതിനിപ്പോൾ നമ്മളെ വീട് പോലെ രണ്ടു ദിവസം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോകും. പല്ലേച്ചോളി ഏതാ വെള്ളപ്പം ചായയൊക്കെ കൊണ്ടുവച്ചിക്കണ ഞാൻ, കറിയുണ്ട്, നല്ല ചെറുപയർ കറിയുണ്ട്. അപ്പോൾ ആ വാസേട്ടപ്പം എത്ര വെള്ളപ്പം തിന്നു? ഞാനൊരു അഞ്ചെട്ടെണ്ണം വാങ്ങിക്കണേ. സാബു കഴിക്കില്ലേ? സാബുവിനതൊന്നും കഴിച്ചാൽ പോലാ വാസേട്ടനെ അറിയില്ല, ഞാൻ പുറത്തേക്ക് കഴിക്കും. എന്നാൽ ഞാൻ വീട്ടിലോട്ട് പോട്ടെ, പോയിട്ട് ഉഷേച്ചിനെ കൂട്ടി വരണം. ഉഷേച്ചി സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഉഷേച്ചിനെ ഇനി വാസേട്ടനെ കാണാണ്ട് നേരെ വെളുപ്പിച്ച് കഴിക്കും, വേഗം കൂട്ടിയിട്ട് വരാം, എന്നാ വേഗം പൊയ്ക്കടാ, ഓള് വിഷമിക്കും. അപ്പോൾ വേണോ പല്ലേച്ചി ചായ കുടിക്കുക, അച്ഛനൊക്കെ കൊടുക്കട്ടോ, ആ സാബു പൊയ്ക്കോന്നറിയാം. അങ്ങനെ സാബു ഇവിടെ വന്ന് പിന്നെ വീട്ടിൽ പോയി കുളിച്ച് ഉഷേച്ചിയെ റെഡി ആയിക്കൊള്ളിട്ടോന്നറിയാം. മോനെ എന്താക്കണേ? ആ വെള്ളപ്പം ചായയൊക്കെ കുടിക്കുന്നുണ്ട്, പല്ലേച്ചി വെള്ളപ്പം ചായയൊക്കെ കുടിക്കണ കണ്ടിട്ടാ ഞാൻ വന്ന് ഞാൻ ഒക്കെ വാങ്ങി കൊണ്ടു കൊടുത്തിട്ടുണ്ട്. വേ കഞ്ഞി റെഡിയാക്കിക്കോളി, കഞ്ഞിയൊന്നും വേണ്ട, വാസേട്ടന് ചോറൊക്കെ തിന്നാ, നീ ചോറ് വെക്കണം, വേണ്ട ചോറ് വേണം നമുക്ക് വാങ്ങാലോ എന്നൊക്കെ പറയാം. അങ്ങനെ സാബു കുളിച്ച് ഉഷേച്ചിനെ കിട്ടിയിട്ട് ഹോസ്പിറ്റലിൽ എത്താട്ടോ. അപ്പോൾ നമ്മളെ കഥ ചുരുക്കി പറയാം, എന്നാലും കുറേ സമയം പോയി. Tata, bye bye, love you. ഉമ്മ. ഹാപ്പിയായോ? ഞാൻ ഹാപ്പി.